Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ചക്ക സീസൺ ആണല്ലോ, ചക്ക വറ്റൽ എങ്ങനെയാണ് വേഗത്തിൽ തയ്യാറാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിന് വേണ്ടി നമുക്ക് പോകാം. ചക്ക ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചക്ക ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് നീളത്തിന്. ആ കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ കണ്ടിച്ച് കളഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ഇനി നമുക്ക് ഇത് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് പെരവിക്കൊടുക്കും, മിക്സ് ചെയ്യാം. ഇതെല്ലാം ഉപ്പാവശ്യത്തിന് ഇട്ട് പെരകും. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ചക്ക ഉപ്പ് പുരട്ടിയ ചക്ക എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. മൂത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് ഒരല്പം മഞ്ഞൾ കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ല മഞ്ഞ കളറായിരിക്കും വറ്റലിന്. വറ്റൽ കോരാറായി, നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടാമത്തെ സെറ്റും മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. നന്നായിട്ട് ഒരല്പം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതുകൂടി വറുത്ത് കോരി നമുക്ക് വറ്റലിൽ ചേർക്കാം. നല്ല ടേസ്റ്റാണ്. തീ അണച്ചു.
വേറെ പൈസ വേഗം
അപ്പോൾ നമ്മുടെ ചക്ക വറ്റൽ റെഡിയായിട്ടുണ്ട്.
വെള്ളം പോവാ.
വളരെ ഈസിയാണ്. ഇപ്പോൾ ചക്ക സീസൺ ആയതുകൊണ്ട് നമുക്ക് കുട്ടികൾക്ക് വറുത്ത് കോരി ഇട്ടിരുന്നാൽ വളരെ കാലം കേടുകൂടാതെ ഇരിക്കും. വറ്റൽ റെഡിയായിട്ടുണ്ട്. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്. അവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.